ജമ്മു kashmir ഇലെ പൂഞ്ചിൽ സൈനിക വാഹനങ്ങൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു ജവാന് വീരമൃത്യു. ഇതോടെ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ എണ്ണം അഞ്ചായി. രണ്ട് സൈനികർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മേഖലയിൽ ഭീകരർക്കായി ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്.
പൂഞ്ചിലെ ദേരാഗിഖലിയിൽ നടന്ന ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച രണ്ട് സൈനികരുടെ മൃതദേഹങ്ങൾ വികൃതമാക്കിയെന്ന പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സൈനികരുടെ ആയുധങ്ങൾ കടത്തിയതായി സംശയമുണ്ട്. മഞ്ഞുവീഴ്ചയുടെ മറവിൽ അതിർത്തി കടന്നെത്തിയ ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സൈന്യം വിലയിരുത്തുന്നു. രജൌരി, പൂഞ്ച് മേഖലകളുടെ അതിർത്തിയാണിത്. വലിയ വളവും മോശം റോഡുമായതിനാൽ സൈനിക വാഹനം വേഗത കുറയുമെന്ന കണക്കുകൂട്ടലിലാണ് ഭീകരർ ആക്രമിച്ചത്. മേഖലാ സൈന്യം വളഞ്ഞിരിക്കുകയാണ്. പ്രദേശത്ത് പരിശോധന തുടരുന്നു. നാലിലധികം ഭീകരർ ഉണ്ടെന്നാണ് വിവരം. ഡിസംബർ ഇരുപതിന്റെ രാത്രി മുതൽ ദേരാഗിഖലിയിൽ ഓപ്പറേഷൻ നടക്കുകയാണ്. ക്യാമ്പിൽ നിന്ന് ഒരു ജീപ്പിലും ഒരു ട്രക്കിലുമാണ് സൈന്യം ദൗത്യത്തിനായി തിരിച്ചത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാൻ ആസ്ഥാനമായ പീപ്പിൾസ് ആന്റി ഫാസിസ്റ്റ് ഫ്രണ്ട് ഏറ്റെടുത്തു. ഭീകര സംഘടന ലഷ്കർ ഇ തോയ്ബയുടെ വിഭാഗമാണ് People's Anti Fascist Front. Reporter, Delhi.